ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് നാളായിട്ട് വലിയ ഉപദ്രവവും ശല്യമൊന്നും ഇല്ലാതെ ഏതോ പനയ്ക്കകത്ത് തളച്ചിരിക്കുകയായിരുന്നു ഈ പാലക്കൽ വടയക്ഷിയെ. വീണ്ടും ആ പനയിൽ നിന്നും ആണിയൊക്കെ വലിച്ചൂരി പുറത്ത് ചാടിയിട്ടുണ്ട്. വർഗീയതയും പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണെന്നാണ് ഈ താടകയുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോ. എന്തായാലും ഇതിന് കൃത്യമായിട്ട് നമ്മുടെ അൻസാരി സുഹൈർ ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയമുണ്ട്. അതായത് ഈ പാലക്കാട് ആർ എസ് എസിൻ്റെ അധീനതയിലുള്ള ഒരു സ്കൂളിൽ ബോംബ് പൊട്ടിയ കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ഇത് പൊട്ടിയത് വല്ല മദ്രസയിലായിരുന്നുണ്ടെങ്കിൽ ഈശോ എന്തൊക്കെയായിരുന്നേ നമ്മുടെ നാട്ടിലെ പുകിലല്ലേ. നമ്മുടെ കളമശ്ശേരിയിൽ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു കാസ തീവ്രവാദി നമ്മുടെ കേരളം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ബോംബ് സ്ഫോടനമായിരുന്നു. ഏഴുപേര് മരിച്ച ഒരു ബോംബ് സ്ഫോടനമാണ്. പോലീസുകാർ അന്വേഷിച്ചു പോയത് എവിടെയായിരുന്നു? തൊപ്പി വെച്ചവനെയും താടി വെച്ചവനെയായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയി പൊക്കിയത്. അപ്പൊ നമ്മുടെ ആ ഒരു റൂട്ട് എങ്ങോട്ടാണെന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ അപ്പൊ ഈ പാലക്കാട് ഇപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും തുണി അഴിച്ചിട്ട് ഈ റോഡിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നത് ഈ സ്കൂളിൽ പൊട്ടുള്ള ഈ ബോംബിന്റെ കഥ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പക്ഷെ അതിന് ചെറിയ രീതിയിലെങ്കിലും ഒത്താശ നമ്മുടെ സർക്കാരും വെച്ചു കൊടുക്കും. കാരണം കേരള പോലീസ് ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി ഇതിനകത്തുള്ള പ്രതികളെയൊക്കെ എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലിടണ്ടേ? ഈ മദ്രസയിൽ മാത്രമാണോ ഈ തീവ്രവാദം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? കുട്ടികളെ പിഞ്ചു മനസ്സുകളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഇവിടുത്തെ കാഫറുകളെ കണ്ടെടുത്ത് വെച്ച് ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലണം അല്ലേ? അതിനുശേഷം ഇവിടുത്തെ ഹിന്ദുമത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളെ പ്രണയിച്ച് വലയിലാക്കി അവരെ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ പിഴച്ച തള്ളയുണ്ടല്ലോ, ഇവർ ഈ ചെറുപ്പത്തിലെ അണ്ടിമുക്ക് ശാഖയിൽ പോയപ്പോഴേ അവിടെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെയും ഇവിടുത്തെ ക്രൈസ്തവനെയൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാവോ അവരെയൊക്കെ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണം. എന്നിട്ട് കമ്മ്യൂണിസത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യണം. ആർ എസ് എസ് നൂറ് വർഷം തികയുമ്പോഴത്തേക്ക് അവരെന്തൊക്കെയാണോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതൊക്കെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ കള്ളയോട്ട് ചെയ്ത് അധികാരത്തിൽ കയറിയിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അല്ലേ? ഇവരെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് ശക്തിയേകാൻ, രാഹുൽ ഗാന്ധിക്ക് ശക്തിയേകാൻ നമ്മളെല്ലാവരും ഒന്നിച്ചിരിക്കേണ്ട സമയമാണ്. ഇപ്പൊ പാലക്കാട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവരാരും ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. ഈ പൊട്ടിയ ബോംബ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ കാണാമായിരുന്നെങ്കിൽ എന്തൊക്കെ പുകിലായിരുന്നു അല്ലേ? എന്തായാലും ഈ താടകയ്ക്കുണ്ടല്ലോ നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുക്കുന്നൊരു മറുപടിയില്ലേ, അതൊന്ന് കേൾക്കണ്ടേ? പോവാ.
നാം ഏവരും ചർച്ച ചെയ്യാൻ മറന്നുപോയ അല്ലെങ്കിൽ പല മാധ്യമങ്ങളും തിരസ്കരിച്ച പാലക്കാട്ടൊരു പ്രധാന വാർത്തയുണ്ട്. ഏറെ ഭീതിജനകമായ ഭയാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് പാലക്കാട് നഗരം കടന്നുപോകുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്ന ആരോപണങ്ങളല്ല, അത് വ്യക്തികേന്ദ്രീകൃതവും രാഷ്ട്രീയ താൽപര്യങ്ങൾ നിറഞ്ഞതു മാത്രമാണ്. അത്തരം വിഷയങ്ങളിൽ ആരോപണ വിധേയർ അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതോടുകൂടി ഈ വിഷയങ്ങളിൽ ഒരു അന്തിമമുണ്ടാകും. പക്ഷേ അതിലുപരി നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, പാലക്കാട് നഗരസഭയ്ക്കകത്ത്, ബി ജെ പി ഭരിക്കുന്ന നഗരസഭയ്ക്കകത്ത് ആർ എസ് എസിനും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും മാത്രം സ്വാധീനമുള്ള വടക്കന്തറയ്ക്കകത്തുള്ള ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വിദ്യാലയത്തിൽ നിന്ന്, വ്യാസവിദ്യാപീഠത്തിൽ നിന്ന് ബോംബ് കിട്ടിയതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ചിലർ അറിഞ്ഞു കാണും. ആ എഫ് I ആറിൽ അത് കേസായി. ആ എഫ് I ആറിൽ വന്നിരിക്കുന്നത് ആ വിദ്യാലയത്തിന് പുറത്ത്, ഗേറ്റിന് പുറത്ത് ഒരു വിദ്യാർത്ഥിക്ക് ബോംബ് കിട്ടിയെന്നും അത് കളിപ്പന്താണെന്ന് കരുതി വീട്ടിൽ പോയി ഉപയോഗിക്കാൻ നിന്ന സമയത്ത് രക്ഷിതാക്കൾ അത് പരിശോധിച്ചത് വലിച്ചെറിയെന്ന് പറഞ്ഞ സമയത്തുണ്ടായ അപകടത്തെ തുടർന്നാണ് ഇത് വാർത്തയാകുന്നതും നാലാൾ അറിയുന്നത്. ഇതിനെ തുടർന്ന് പോലീസ് അന്വേഷിക്കുകയും ബാക്കി ബോംബുകൾ കിട്ടുന്നത് സ്കൂൾ കോമ്പൗണ്ടിനകത്ത്, ശ്രദ്ധിക്കണം, മതിലിന് പുറത്തല്ല, സ്കൂൾ കോമ്പൗണ്ടിനകത്താണ് ഈ ബാക്കിയുള്ള ബോംബുകൾ മണ്ണിന്.
വൃത്തികെട്ട, എന്താ പറയുക, വൃത്തികെട്ട ഈ വർഗം തന്നെ, അതായത് കോയമാരുടെ വർഗം തന്നെ. അപ്പൊ നിങ്ങളെയൊക്കെ മദ്രസയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇമ്മാതിരി കാര്യങ്ങളായിരിക്കും എന്നുള്ളത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഈ കാര്യം തന്നെയാണോ പഠിപ്പിക്കുന്നത്? മദ്രസയിൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കളെ എങ്ങനെ ചീത്ത വിളിക്കണം, ഹിന്ദുക്കളെ എങ്ങനെ ഇല്ലാതാക്കണം.
ഐഷ മോളെ, ഇന്നത്തെ പാഠം നമ്മൾ പഠിപ്പിക്കുന്നതോടൊപ്പം അത് ഷൂട്ട് ചെയ്യാൻ വേറൊന്നുമില്ല. മദ്രസകളിൽ കുട്ടികൾക്ക് തീവ്രവാദം കുത്തിവെക്കുന്നു എന്നാണ് ചില ആളുകളുടെ ലക്ഷ്യസ്ഥാപനത്തിന് വേണ്ടി അവരാരോപിക്കുന്നത്. അപ്പൊ മദ്രസ എന്താണ് പഠിപ്പിക്കുന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണ്ടേ? വേണോ വേണ്ടേ?
വേണം.
വേണം. തുടങ്ങില്ലേ നമ്മൾ നമ്മുടെ പതിനൊന്നാമത്തെ പാഠം, അഖ്ലാഖിലെ പതിനൊന്നാമത്തെ പാഠം, ഇത് നമ്മുടെ രാജ്യമാണ് എന്നുള്ള പാഠമാണ്. ശ്രദ്ധിക്കല്ലോ, നാം ഇന്ത്യക്കാരാണ്. നാം ആരാണ്?
ഇന്ത്യക്കാരൻ.
ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം, അല്ലെ? രാജ്യത്തെ നമ്മൾ സ്നേഹിക്കണ്ടേ? സ്നേഹിക്കണം. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ഏത് മതവും എന്ത് ചെയ്യാം? വിശ്വസിക്കാം. ഇന്ന മതം മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് ഇവിടെ നിയമമില്ല. അതോടൊപ്പം തന്നെ ഒരാൾ വിശ്വസി വിശ്വസിക്കാതിരിക്കാം, അതിനും സ്വാതന്ത്ര്യമുണ്ട്.
വിശ്വസിക്കാം, വിശ്വസിക്കാം.
ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നു. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല ഈ രാജ്യത്തിന്റെ സംരക്ഷണവും അവകാശങ്ങളും ഒക്കെ ഉള്ളത്. മറിച്ച് ഈ രാജ്യത്ത് താമസിക്കുന്ന എല്ലാവർക്കും, ഈ രാജ്യത്തിന്റെ പൗരന്മായി പൗരന്മാരായിട്ടുള്ള എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളും സംരക്ഷണവും നമ്മുടെ ഭരണഘടന, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇവിടെ രാജ രാജഭരണമല്ല, മറിച്ച് ജനങ്ങൾ അവരെ ഭരിക്കേണ്ട ആളുകളെ വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ സംവിധാനമാണ്. അതോടൊപ്പം മതേതര രാജ്യമാണ്. എന്താ മതേതരത്വം നമ്മൾ പറഞ്ഞാൽ?
രാജ്യത്തിന് മതമില്ല.
രാജ്യത്തിന് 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 മതമില്ല, വ്യക്തികൾക്ക് മതം വ്യക്തികൾക്ക് മതമുണ്ട്, വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം.
മതമില്ല. മതമുണ്ട്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം.
നാം മതത്തിന്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. മതത്തിന്റെ പേരിൽ അല്ലാതെ ഒരു മനുഷ്യനെ ചെയ്യാൻ പാടില്ല, ദ്രോഹിക്കാനോ പാടില്ല. പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം, അല്ലെ? ആളുകളോട് എപ്പോഴും സ്നേഹവും മമതയും വേണം. നമ്മുടെ നാടിന്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പം നമുക്ക് പല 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 തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. എന്നിരുന്നാൽ തന്നെ നമ്മുടെ പരമമായ ലക്ഷ്യങ്ങളിൽ ഒന്നെന്തായിരിക്കണം? നമ്മുടെ രാജ്യത്തിന്റെ ഐശ്വര്യമായിരിക്കണം. നമ്മുടെ അറിവും ആരോഗ്യവും അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടണം. നമ്മുടെ അറിവ്, നമ്മൾ പഠിക്കുന്ന വിജ്ഞാനമുണ്ടല്ലോ, അത് നമ്മുടെ രാജ്യത്തിനോട് ഉപയോഗപ്പെടണം. നമ്മുടെ ആരോഗ്യം അതും എന്ത് ചെയ്യണം? നമ്മുടെ രാജ്യത്തിന് ഉപയോഗപ്പെടണം. നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ അതൊക്കെ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന നന്മകൾ അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി കൂടിയാവണം. ഓക്കെ, മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ നാം അംഗീകരിക്കരുത്. ഏത് മതക്കാരായാലും മതത്തിന്റെ പേരിൽ ആളുകൾക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യരുത്? അംഗീകരിക്കരുത്. അവരെ മാറ്റി നിർത്തുക തന്നെ വേണം. പരസ്പരം കരുണ ചെയ്യുകയാണ് വേണ്ടത്. പരസ്പരം എന്ത് ചെയ്യണം? കരുണ ചെയ്യണം. മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കാൻ പാടില്ല. ഇതര മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ തന്നെ ഉണ്ട്. നിങ്ങൾ മറ്റ് മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ എന്ത് ചെയ്യരുത്? ചീത്ത പറയരുതെന്ന് വിശുദ്ധമായ ഖുർആനിൽ തന്നെയുണ്ട്. അപ്പൊ ഒരാളങ്ങനെ ചീത്ത പറയുന്നുണ്ടെങ്കിലും ഒരു മുസ്ലിം അവനൊരു നല്ല മുസ്ലിം അല്ല. തീവ്രവാദവും ഭീകരവാദവും പാടില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ നല്ല മുസ്ലിമല്ല. നാടിന്റെ ഐശ്വര്യവും പുരോഗതിയും നമ്മുടെ ലക്ഷ്യമാണ്, അല്ലെ? ദേശസ്നേഹം സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. നല്ലൊരു സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് അവൻ താമസിക്കുന്ന രാജ്യത്തോട് ഒരു കൂറും സ്നേഹമൊക്കെ ഉണ്ടാകുന്നത്. എല്ലാ മതസ്ഥരും ഒരുപോലെ ശാന്തിയോടെയും, അല്ലെ, ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരു ഇന്ത്യയാണ് നമ്മുടെ സ്വാ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടത്. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ആളുകളുണ്ട്, അംഗഭംഗം വന്ന ആളുകളുണ്ട്, അല്ലെ, ജീവൻ ശവങ്ങളായ ആളുകളുണ്ട്, ഒരുപാട് ത്യാഗപ്പെട്ട് ആക്രമിക്കപ്പെട്ട് ജീവൻ ബലി കൊടുത്ത ആളുകളുണ്ട്. അവരിതൊക്കെ ചെയ്തത് നമ്മുടെ രാജ്യത്ത് അവർ കണ്ടൊരു സ്വപ്നമുണ്ട്. എല്ലാവരും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണമെന്ന് എല്ലാവരും എല്ലാവരും ആ ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കണം. അതിനായി നാം പ്രവർത്തിക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ പഠിപ്പിക്കുന്ന, ഈ ആളുകൾ ആരോപിക്കുന്ന, മദ്രസയിൽ പഠിപ്പിക്കുന്ന, നാല് ചുവരുകൾക്കുള്ളിൽ തീവ്രവാദം പഠിപ്പിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഇത് സ്കൂളിലെ സിലബസിൽ പോയാൽ പോലും ഇത്രയും വ്യക്തമായി രാജ്യസ്നേഹത്തെ അനാവരണം ചെയ്യുന്ന ഒരു പാഠം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഇത്രയും വ്യക്തമായി. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ മുസ്ലിമാണ്. അതോടൊപ്പം നമ്മൾ നമ്മൾ രാജ്യസ്നേഹികളാണ്, രാജ്യസ്നേഹികളാകണം. നമ്മൾ ഇന്ത്യക്കാരാണ്. ഒരൊറ്റ ഇന്ത്യ, അല്ലെ? ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത.
വടയക്ഷി കേട്ടല്ലോ അല്ലേ? ഇതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദം കേട്ടോ. ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ശാഖയിൽ നിന്നും ആ കയറും പൊട്ടിച്ച് നേരെ ഊരി മദ്രസയിലേക്ക് വാ. ഏത് ഈ ഇന്ത്യയിലല്ല, കേരളത്തിൽ ഏത് മദ്രസയിലാണ് നിങ്ങൾക്ക് പോയിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിരുന്നു കൊണ്ട് അവിടെ പഠിപ്പിക്കുന്ന എല്ലാ സിലബസിൽ നിന്നും എല്ലാ പാഠങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റിയ അറിവുള്ള പണ്ഡിതന്മാർ ഈ മദ്രസകളിലുണ്ട്. അതുകൊണ്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പഠിപ്പിക്കുന്ന തെമ്മാടിത്തരം വന്നിട്ട് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കരുത് കേട്ടോ. കഴിയേക്ക് നാൽപ്പത് വട്ടം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മരവാണങ്ങളെയൊക്കെ അകറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് അപമാനമാണ്. വെറും മരപ്പട്ടി വാണങ്ങളാണ് ഇതൊക്കെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണേലും സ്ത്രീകൾക്ക് പോലും അപമാനമാണ് കേട്ടോ ഇതുപോലുള്ള സാധനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദം എന്നുള്ളത് കൃത്യമായിട്ട് ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.